അങ്ങനെ തലയ്ക്കകത്തുള്ള മസിൽ വരാൻ ഞാൻ അതാണ് ഈ ജിമ്മിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത്, തലയ്ക്കകത്ത് മസിൽ വരാൻ. ഇല്ല, എനിക്കത് അങ്ങനെ പ്രത്യേകിച്ച് ആ ക്യാരക്ടറിലേക്ക് അധിക ദൂരം ഉണ്ടായില്ല.
ഇല്ല.
അദ്ദേഹത്തിന്റെ കൂടെ കൂടി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോവില്ല, അദ്ദേഹത്തിന്റെ കൂടെ പോവുകയുള്ളൂ. ഞാനെന്നല്ല, എല്ലാവരും അത്ര നല്ല എന്താ രസകരമായിട്ടാ കൊണ്ടുപോവുക.
ആഗ്രഹം.
എനിക്കങ്ങനെ ഒരു പ്രത്യേക ഇന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടർ അങ്ങനെ ഇല്ല.
ബാഹുബലിയിൽ മറ്റേ വേഷം ചെയ്യണമെന്ന് പറഞ്ഞു,
ആ ചെയ്യണം, അത് ചെയ്യണമെന്നുണ്ട്.
അമ്മയുടെ അമ്മയുടെ
ആ, ബിജു ചേട്ടനൊക്കെ അഭിനയിച്ച പോലെ കുറച്ചുകൂടെ റൊമാൻറ്റിക് ക്യാരക്ടേഴ്സിനെ ആ വേണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. എനിക്കോ ഇപ്പൊ തോന്നി തുടങ്ങി. അതെന്താ? ഓക്കെ, അപ്പൊ അത് കാണണ്ട.
Nadanna Sambhavam എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി talkies ഇൽ നിന്നുള്ളത് Suraj Venjaramoodu, ഡയറക്ടർ Vishnu Narayan ആൻഡ് Lijo Mol Jose. അപ്പം എന്താണ് ശരിക്കും Nadanna Sambhavam?
Nadanna Sambhavam ഇരുപത്തി രണ്ടാം തീയതി അല്ലേ?
ഇരുപത്തൊന്ന്.
സോറി, ഇരുപത്തൊന്നിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.
ഇരുപത്തൊന്നിന്
Nadanna Sambhavam എന്താണെന്ന് പറഞ്ഞുകൂട്.
Nadanna Sambhavam അങ്ങനെ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നമ്മളിപ്പോൾ മഞ്ഞുമ്മലിൻ്റെ കൂട്ട് അതിൻ്റെ അതൊരു കഥയായിട്ട് അങ്ങനല്ല. ഇതിപ്പോൾ നമ്മൾ ചുറ്റും കാണുന്ന കുറേ കഥാപാത്രങ്ങൾ, നമുക്ക് ഈ സിനിമ കാണുമ്പോൾ ഇതിലെ കഥാപാത്രങ്ങളെ ഉറപ്പായിട്ടും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പം അവർ കടന്നു പോകുന്ന പല സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഫ്ലേവറിലുള്ള കുറേ ഇൻസിഡൻറ്റുകൾ ചേർന്നിട്ട് നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത ഒരു നടന്ന സംഭവമാണ്.
ഓക്കെ.
പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൻ്റെ കോപ്പി പേസ്റ്റ് അല്ല,
ഇതൊരു റിയൽ സ്റ്റോറിയാണ് ശരിക്കും.
ആ ആ
നമ്മുടെ
ചുമ്മാ
തിരക്കഥാകൃത്ത് തിരക്കഥാകൃത്തിന്റെ ഒരു റിയൽ
ആ
അല്ല,
ഇൻസിഡന്റ്,
അതായത് സാധാരണ എല്ലാവരുടെയും
റിയലായിട്ട് നട ആ എല്ലാവരുടെയും,
ഒരു റിയൽ ഇൻസിഡന്റാ.
ജീവിതത്തിൽ കാണുന്ന ഒരു സംഭവം.
അതായത് പല നമുക്ക് സംഭവിച്ചിട്ടുള്ള ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള കുറേ ഇൻസിഡൻറ്റുകളെല്ലാം രൂപപ്പെടുത്തി എടുത്തിട്ടുള്ളൊരു നടന്ന സംഭവമാണ്.
അതെ. ആ ഇപ്പൊ ഞാൻ ട്രെയിലർ കണ്ടപ്പം എനിക്കും തോന്നി പണ്ടത്തെ അയലത്തെ അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു പുതിയ വേർഷൻ ആണോ? അപ്പം കമന്റ് ബോക്സിന്റെ താഴെയും കണ്ടു അയലത്തെ അദ്ദേഹത്തിന്റെ ജെൻസി വേർഷൻ ആണ് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ കണ്ടു.
ഇല്ലില്ല,
അപ്പം ഇല്ല
അതെനിക്ക്
അല്ലല്ല, അത്
അല്ലേ?
തോന്നുന്നു ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ അങ്ങനെ
ഉണ്ണിയേട്ടനും പിന്നെ ഒരു
ആ
കാണിച്ചത് കൊണ്ട്.
കോളനിയിൽ നടക്കുന്ന ഒരു അസോസിയേഷൻ, വില്ല അസോസിയേഷനിലൊക്കെ നടക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന തോന്നലാണ്. നമ്മൾ ശരിക്കും ഒരു ഒരു വിഷയം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് രസകരമായ കുറേ കഥാപാത്രങ്ങളിലൂടെ അവരുടെ ഇടയിൽ നടക്കുന്നൊരു ഇഷ്യൂ അത് വളരുകയും അതോടൊപ്പം ക്യാരക്ടേഴ്സ് വളരുകയും അങ്ങനെ വലുതായി വരുന്നൊരു സിനിമയാണ്.
ആ
പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരു നടന്ന സംഭവമുണ്ട്.
ഓക്കെ. അപ്പം സുരാ ആ ഓക്കെ സുരാജേട്ടനെയും ബിജു ചേട്ടനെയും ആ ഒരു ഈഗോ ക്ലാഷിലേക്ക് കൊണ്ടുവരാൻ ആ, വിഷ്ണു ചേട്ടന് തോന്നിയൊരു എന്തായിരുന്നു അതിലേക്കുള്ളൊരു വഴി?
അത് ജൂൺ ഇരുപത്തൊന്നിന് ഈഗോ ക്ലാഷ് അല്ലത്.
ആ
അല്ല, ആദ്യം നമ്മൾ ഈ ഒരു കഥ എന്നിലേക്ക് എത്തുമ്പോൾ ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ബിജുചേട്ടൻ, കാരണം ഈ ക്യാരക്ടറിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ലവബിളാണ്.
ആ
ഭയങ്കര രസമുള്ള ഭയങ്കര ക്യൂട്ടായിട്ടൊരു ക്യാരക്ടറാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ബിജുചേട്ടനെ പോലൊരാൾ ചെയ്താൽ ആ ക്യാരക്ടറിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നമുക്ക് കുറച്ച് പണിയെടുത്താൽ മതി. സ്വാഭാവികമായിട്ടും ആ ഒരു ഇഷ്ടം നമുക്ക് ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ടാണ് ആ ക്യാരക്ടർ ബിജുചേട്ടനിലേക്ക് എത്തിയത്. സുരാജേട്ടൻ്റെ അജിത്തേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമുക്ക് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ അറ്റ് the same time ആ ക്യാരക്ടർ കടന്നു പോകുന്ന കുറച്ച് സാഹചര്യങ്ങളുണ്ട്. അത് വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് അദ്ദേഹം സീരിയസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കത് പലപ്പോഴും ഹ്യൂമറായിട്ടൊക്കെ തോന്നാം. അപ്പോൾ അത് ഭയങ്കര സട്ടിലായിട്ട് ചെയ്തുകൊണ്ട് കുറേ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുരാജേട്ടനെ പോലെ ഒരാളാകുമ്പോൾ അത് ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസിലാണെങ്കിലും സുരാജ് ചേട്ടൻ അങ്ങനെ ഒരു വേഷം ചെയ്തു. ഇപ്പം ബിജു ചേട്ടനാണെങ്കിൽ അയ്യപ്പനും കോശിയിലും ചെയ്തു. അപ്പൊ അത് രണ്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ഈഗോ പിടിച്ചിട്ടുള്ളൊരു കഥ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പൊ ഈ സിനിമയിൽ വരുമ്പോഴും ആദ്യം കുറച്ച് എന്റർടൈൻ പോയിട്ട് പിന്നെ അവസാനം ആക്ഷനിലേക്ക് പോകുന്നൊരു ക്യാരക്ടറാണല്ലോ. അപ്പം എങ്ങനെയായിരുന്നു അജിത്തിനെ അവതരിപ്പിച്ചപ്പോൾ അനുഭവം?
ഉം. അജിത്ത് എന്ന കഥാപാത്രം നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന ആള്, അതിൽ ഒരാൾ തന്നെയാണ് ഈ അജിത്ത് എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം വളരെ മാന്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ശരികളിലൂടെയാണ് അദ്ദേഹം പോകുന്നത്. അത് നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ച് നല്ല സുഖമായിട്ട് ഹാപ്പിയായിട്ട് ജീവിച്ച് പോകുന്ന സമയത്ത് താനില്ലാത്ത സമയത്ത് തൻ്റെ ഭാര്യയുടെ അടുത്ത് വേറെ ആരെങ്കിലും അനാവശ്യം പറയുകയോ എന്തെങ്കിലും മെസ്സേജ് അയക്കുകയോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് അത് മാത്രമാണ് ഈ നടന്ന സംഭവത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവ് അദ്ദേഹം പറയണം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അത് നേരെ സിസ്റ്റത്തിൻ്റെ അടുത്തെത്തുന്നു. സിസ്റ്റം ഇടപെടുമ്പോൾ ഇത് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആകുന്നു
കോംപ്ലിക്കേറ്റഡ് ആവും.
ആ
എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് ഒരു രണ്ടുപേരുള്ള പ്രശ്നമുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് വീട്ടിൽ സംസാരിച്ച് തീ തീരാവുന്നുള്ളൂ. അതിൽ ഒരു ഒരു തേർഡ് പേഴ്സൺ വരുമ്പോൾ അത് വീണ്ടും പ്രശ്നത്തിലേക്ക് പോകുന്നു.
അതെ,
പിന്നെ അത് സിസ്റ്റം ഇടപെടുന്നു. സിസ്റ്റം ഇടപെടുമ്പോൾ ആ സൊസൈറ്റി എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം നല്ല രസകരമായിട്ട് സിറ്റുവേഷൻ ഹ്യൂമറിലൂടെ പോകുന്ന ഒരു സിനിമയാണ്. പിന്നെ ബിജുചേട്ടൻ്റെ പേര് പേര് പോലെ തന്നെ, അല്ല സോറി, എന്താ ഉണ്ണിയേട്ടൻ,
ഉണ്ണിയേട്ടൻ
ഉണ്ണിയേട്ടൻ നല്ലവനായ ഉണ്ണി.
നല്ലവനായ ഉണ്ണി എന്ന് പറയുന്ന പോലെ നമ്മൾ ആ സൊസൈറ്റിയിൽ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം അവിടെ ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾ അങ്ങനെ അദ്ദേഹത്തിനോട് ചുറ്റും കൂടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു അങ്ങനെ ജീവിക്കുന്ന, നേരത്തെ നല്ല കിടിലമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന
അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു
ആ ഓക്കെ.
ഭരിച്ചുകൊണ്ടിരുന്ന
അജിത്തേട്ടൻ അതത്ര വർക്കാവില്ലല്ലോ.
അതായത് തലയ്ക്കകത്ത് വരെ മസിലുള്ള അജിത്
വേറൊരാൾക്ക്
അതെ അതെ അതെ.
ആൻഡ് ടീം എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ അങ്ങനെ തലയ്ക്കകത്തുള്ള മസിൽ വരാൻ ഞാൻ അതാണ് ഈ ജിമ്മിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമെന്ന്, തലയ്ക്കകത്ത് മസിൽ വരാൻ കറക്റ്റാണ്.
ഉം. ഇപ്പം അയൽവാസിയായിട്ടുള്ള ധന്യ ഈ ഒരു സംഭവം, ആ ഒരു ഈ ഒരു ക്ലാഷ് ഉണ്ടാവാൻ മെയിൻ കാരണമാണെന്ന് തോന്നുന്നു. അപ്പൊ ധന്യനെ അവതരിപ്പിച്ചപ്പോൾ എന്തായിരുന്നു തോന്നിയത്?
ഇല്ല, എനിക്കത് അങ്ങനെ പ്രത്യേകിച്ച് ആ ക്യാരക്ടറിലേക്ക് അധിക ദൂരം ഉണ്ടായില്ല.
ഇല്ല, എന്റെ എന്റെ നേച്ചർ തന്നെയാണ്.
അതെ,
അങ്ങനെയല്ല,
ഉം.
എനിക്ക് ലിജോയുമായിട്ട് അങ്ങനെ വലിയ അടുപ്പം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം. അടുപ്പം. ഓക്കെ.
എനിക്ക് തോന്നുന്നു ഈ ഒരു ക്യാരക്ടർ ഒരു പോയിന്റ് വരെ വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്.
ഉം.
പക്ഷെ ഒരു പോയിന്റിൽ ഒരു തീരുമാനം എടുക്കണം, ഒരു കോൾ എടുക്കണം എന്ന് വരുന്ന ഒരു സിറ്റുവേഷനിൽ ബോൾഡായിട്ട് ആ ഒരു തീരുമാനം എടുക്കുന്ന ഒരു ക്യാരക്ടറാണ് ധന്യയുടേത്. ഇത് കൂടുതൽ
എനിക്ക് തോന്നുന്നു ഈ ഇടയായിട്ട്, ആ, അതായത് സ്
ഇതിന്റെ ഈ ഇത് ഈ ഇഷ്യൂവിന്റെ ഒക്കെ മൂലകാരണം
അതെ.
ധന്യ.
ധന്യാണ്.
ഓക്കെ.
അല്ല, സാഹചര്യങ്ങളാണ്.
അതെ
ആ.
അങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ ക്യാരക്ടറിനോട് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, സിറ്റുവേഷൻ.
ഉം.
ഇപ്പം അല്ല, ഇപ്പം നേരത്തെ സുരാജേട്ടൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഇപ്പം നമ്മളെ കാഴ്ചകൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്.
അതായത് സാധാരണ ആളുകളിൽ ജീവിതത്തിൽ കാണുന്നത്.
ഇപ്പം എൻ്റെ ശരികളാവണമെന്നില്ല ഇപ്പം തൻ്റെ ശരികൾ അല്ലെങ്കിൽ ലിജോയുടെ അത്.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ടോട്ടലി നമ്മൾ സൊസൈറ്റി ജീവിക്കുമ്പോൾ ചില ശരികളുണ്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള ഈ സുരാജേട്ടൻ നേരത്തെ തെറ്റിദ്ധാരണകൾ
ഉം, ഉം,
അതെ,
മനസ്സിലായില്ലേ?
ഉം, ഉം.
കാഴ്ചയുടെ പ്രശ്നങ്ങളാണ് കൂടുതലും
തെറ്റിദ്ധാരണകളാണ്
അതെ.
സംഭവിക്കുന്നത്.
കാഴ്ചയുടെ പ്രശ്നം. അതെ,
അതെ.
ഇപ്പം നമ്മുടെ ഈ ഇടയായിട്ട് ഇറങ്ങിയിട്ടുള്ള പല മൂവീസിലും സ്ത്രീ കഥാപാത്രങ്ങളെ അത്ര പ്രാധാന്യത്തോട് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലങ്ങനെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ ഇതിലങ്ങനെ എനിക്ക് തോന്നുന്നു അത് ഓരോ സിനിമയുടെ കഥ
അതെ, കഥേനെ ഡിപ്പെൻഡ്
ഡിപ്പെൻസ് ആണ്.
അനുസരിച്ചിട്ടാണ്.
ചെയ്തിട്ട്.
അല്ലാണ്ടിപ്പോ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് പോലൊരു സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങളെ ഇപ്പം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതിലുണ്ട്, അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
എല്ലാ സിനിമയ്ക്കും അതിൻ്റെതായ ആ കഥയ്ക്കനുസരിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സ്ത്രീകളെ കൂടുതൽ കൊണ്ടുവരാനോ പുരുഷന്മാരെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാനോ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇതില് ഇതിന്റെ ടീസർ ആയാലും ട്രെയിലർ ആയാലും കണ്ടാലറിയാം ഇതില് ഒരുപാട് സ്ത്രീജനങ്ങളുണ്ട് ഈ
അതെ.
അതെ അതെ അതെ, എല്ലാം വളരെ ഐഡന്റിറ്റി ഉള്ള നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കും.
സിനിമയില്. അതെ,
ഇപ്പം വിഷ്ണു ചേട്ടന്റെ മറഡോണ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ആ ഒരു എന്റർടൈൻമെന്റ് ആക്ഷനിൽ തുടങ്ങിയിട്ട് പിന്നെ അവസാനത്തേക്ക് ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് പോകുന്നത്. ഇപ്പൊ ഈ സിനിമ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം കുറച്ച് ഫീൽ ഗുഡ് ആയിട്ട് പിന്നെ അത് ആക്ഷനിലേക്കാണ് പോകുന്നത്. അപ്പം ജാനർ വ്യത്യാസപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഫാക്ടർ വെക്കാറുണ്ടോ?
ഇല്ല, അങ്ങനില്ല. നമുക്ക് നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സബ്ജക്റ്റുകൾ നമുക്ക് സിനിമയാക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഉണ്ടായ, ഇപ്പം ഞാൻ മറഡോണ കഴിഞ്ഞു ഒന്ന് രണ്ട് സംഭവങ്ങൾ പല രീതിയിൽ സുരാജേട്ടനുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. പിന്നെ കോവിഡ് വന്ന് പല കാരണങ്ങളുണ്ട്. പിന്നെ ഈ സബ്ജക്റ്റിലേക്ക് എത്തിയപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് ഈ പറയുന്നതിൻ്റെ കൂട്ട് എല്ലാവർക്കും റിലേറ്റ് ആവും. പിന്നെ ഈ ഇതിൻ്റെ ജോൺ എന്ന് പറഞ്ഞാൽ ഇതൊരു സോഷ്യൽ സെറ്ററായിട്ട് ചിലപ്പോൾ തോന്നാം, ചിലപ്പോൾ ഒരു family entertainer ആവാം, ചിലപ്പോൾ ഒരു ഡാർക്ക് ഹ്യൂമറിൻ്റെ സ്വഭാവം.
ഓക്കെ.
നമുക്ക് പക്ഷേ പരിചിതമായ ഒരു ഒരു സൊസൈറ്റിയിൽ ജീ നമ്മൾ ശരിക്കും ഒരു ഐ വിറ്റ്നസിനെ പോലെ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ സുരേട്ടാ?
അതെ,
നമ്മൾ താമസിക്കുന്ന ഒരു കോളനിയിൽ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ പ്രേക്ഷകർക്ക് അതിൻ്റെ ഒരു പാർട്ടായിട്ട് നിന്ന് ആ കൂട്ടത്തിൽ ഒരാളായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് സിനിമ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. Okay okay.
അപ്പോൾ ആക്ഷൻ അങ്ങനെ പറയാൻ പറ്റില്ല, സാഹചര്യവശാൽ സംഭവിക്കുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഉം. ഇപ്പം സുരാജ് ചേട്ടൻ ബിജു ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ ആ ഒരു സൗഹൃദവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ബിജുചേട്ടനെ വർഷങ്ങൾക്ക് മുമ്പാണ് പരിചയപ്പെടുന്നത്. ഒരു സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ആദ്യം കാണുന്നത്.
ആ. ഉം.
അദ്ദേഹത്തിൻ്റെ എന്താ ആദ്യം കാണുന്ന സീരിയലാണ് മിഖായേലിൻ്റെ സന്തതികൾ, പിന്നെ പുത്രൻ, അതിനുശേഷം അന്ന് തൊട്ട് പിന്നെ മഴ, എനിക്ക് ഭയങ്കര എന്നെ ഇഷ്ടപ്പെടുത്തിയ സിനിമകളാണ് മഴ.
ഓ. ആ. ഉം. ഭയങ്കര.
പിന്നെ അതുപോലെ തന്നെ കിട്ടില്ല കുറേ ഉണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് ആരാധിക്കുകയും കാണാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്ത ആളാണ്. അപ്പം നേരിട്ട് കണ്ടപ്പോൾ വളരെ നമ്മളെ നമ്മളെ പോലെ തന്നെ നല്ല സംസാരിക്കുകയും കൂടെ നിർത്തുകയും, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരേട്ടൻ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോവില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയുള്ളൂ.
ഒരു ഏട്ടൻ
ഉം.
ഞാനെന്നല്ല എല്ലാവരും അത്ര നല്ല എന്താ രസകരമായിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഉം.
ഷൂട്ടിംഗ് ലൊക്കേഷനിലായാലും അദ്ദേഹത്തിൻ്റെ കുറേ കഥകളുണ്ട്. ബിജുചേട്ടനെ അറിയാമെന്നുള്ളവർക്കറിയാം, ഒരുപാട് കഥകളുണ്ട് പുള്ളിയുടെ നാട്ടിൻപുറത്തെ കാര്യങ്ങൾ, കൂട്ടുകാരുടെ, അങ്ങനെ ഓരോ നിമിഷവും ഭയങ്കരമായിട്ട് എൻ്റർടൈൻ തരുന്ന ഒരാളാണ്
ഉം. ഉം. ഓക്കെ. ഇപ്പം ആ, Vishnu Narayan എന്ന ഡയറക്ടറെ പറ്റി പറയാനാണെങ്കിൽ എന്തൊക്കെയാണ് ആ ഒരു സെറ്റിൽ ഒക്കെ?
ആ നന്നായിട്ട് അത്യാവശ്യം പറഞ്ഞു കേട്ടോ.
വിഷ്ണു. അദ്ദേഹം നല്ല ഡെഡിക്കേറ്റോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.
ഉം.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ കണ്ടിരുന്നു.
ഉം.
പിന്നെ ഞാനുമായിട്ടല്ലാതെ തന്നെ സിനിമകൾ പ്ലാൻ ചെയ്തിരുന്നു, അതൊന്നും നടന്നില്ല. അവസാനമാണ് നടന്ന സംഭവമായിട്ട് വരുന്നത്. പിന്നെ എന്താ നല്ല നല്ല രസകരമായിരുന്നു.
ഉം.
അദ്ദേഹത്തിനെ കുറിച്ച് പറയാനോ,
കുറച്ചിങ്ങനെ.
പുള്ളി കറക്റ്റ് നല്ല പണിയെടുത്ത്
ഉം.
പണിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്, അതിനുള്ള മനസ്സുമുണ്ട്.
ഉം. ഓക്കെ. ഇപ്പം ആ, ലിജോയിലേക്ക് വരികയാണെങ്കിൽ സെങ്കിനി പോലുള്ളൊരു ഇൻഡെപ്ത് ക്യാരക്ടർ നമുക്ക് മലയാളത്തിൽ ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? മലയാളത്തിൽ ചെയ്യണം.
വന്നാ ചെയ്യാം, എന്നല്ലാതെ ഇപ്പൊ
അല്ല, അത് തന്നെ മലയാളത്തിലും ഉണ്ട്, ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണാം.
അതെ
ഇനി അത് തന്നെ മലയാളത്തില്
അതല്ല അതല്ല അതേപോലെ.
അതേപോലെ എന്ന് പറഞ്ഞാൽ അതേപോലത്തെ ക്യാരക്ടേഴ്സ് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ആ, ഉം, ഉം.
വരുന്നതിൽ നിന്ന് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം.
ഉം. ആ, ഇന്ന് തരം ക്യാരക്ടേഴ്സ് ഒക്കെ ആ, ചെയ്യണതൊക്കെ ആഗ്രഹമുണ്ടോ?
എനിക്കങ്ങനെ ഒരു പ്രത്യേക ഇന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടർ അങ്ങനെയില്ല.
ഉം.
ബാഹുബലിയിൽ മറ്റേ വേഷം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ചെയ്യണം, അതെ ചെയ്യണമെന്നുണ്ട്.
അമ്മയുടെ അതിന്റെ പേരെന്തോ നേരത്തെ എവിടെയായിരുന്നു പറഞ്ഞു?
ഞാനല്ലേ
അതെന്തായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു ബിജു ചേട്ടന്റെയും സുരാജേട്ടന്റെയും കൂടെ ഉള്ളൊരു
സത്യത്തിൽ സുരാജേട്ടൻ കോമഡിയൊക്കെ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. ഞങ്ങൾ സെറ്റിൽ ഭയങ്കര
സെറ്റിലെ കോമഡി ഉണ്ടായിരുന്നു?
എന്നോട്
ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സ്
സീരിയസ് ആയിരുന്നു.
സംസാരിച്ചിട്ടേ ഇല്ല.
അതെ,
ഞാൻ സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഫുൾ ക്യാരക്ടറാ.
ക്യാരക്ടറിലേക്ക് കടന്നു.
ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഹായ്, ഞാൻ വിചാരിച്ചു ഇവിടെ സംസാരിക്കാത്ത ആളാണ്. അപ്പോഴാണ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല.
ഉം.
ക്യാരക്ടർ അങ്ങനെയായിരുന്നു. വിഷ്ണു ചേട്ടനാണ് ഉത്തരവാദി.
ഞാനോ?
ആ വിഷ്ണു ചേട്ടൻ മാത്രമാണ് ഉത്തരവാദി.
അടുപ്പിച്ചില്ല.
രാവിലെ വന്ന് വണ്ടിയിൽ വന്ന് ഇറങ്ങിയാലും നമ്മളൊക്കെ good morning
ഏ ഏ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
ഗുഡ് മോർണിംഗ് ഒക്കെ ഉണ്ട്, ഗുഡ് മോർണിംഗ് ഉണ്ട്.
ഗുഡ് മോർണിംഗ് പോലും ഗുഡ് മോർണിംഗ് എന്തോ ഫുൾ ടൈം ക്യാരക്ടർ.
ഉം. ഉം.
അതൊക്കെ വെറുതെ പറയുന്നതാണ്. പക്ഷെ
ക്യാരക്ടറിലേക്ക് കടന്നതായിരിക്കും അല്ലേ?
വെറുതെ പറയുന്നതാണ്, അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ബിജു ചേട്ടൻ എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചിരുന്ന ബിജു ചേട്ടൻ കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നാ, പക്ഷെ അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായത് ഈ സെറ്റിലാണ്.
ആ ഉം. ഓക്കെ. കുറച്ചുകൂടെ ഫ്രീ ആയിട്ട്.
വളരെ ഫ്രീ ആണ്, നമ്മളോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കും.
ഉം.
ചിലർ നമ്മളോട് അങ്ങനെ വന്ന് സംസാരിക്കില്ല, നമ്മളെവിടെയെങ്കിലും മാറിയിരുന്നാൽ നമ്മളെ ശ്രദ്ധിക്കില്ല എന്നേ ഉള്ളൂ.
സുരാജേട്ടൻ ഉദ്ദേശിച്ചത്.
ഏ
പക്ഷെ ബിജു ചേട്ടൻ അങ്ങനെയല്ല, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ ഇടയായിട്ട് നമുക്ക് ഇപ്പം തലവൻ എടുക്കുകയാണെങ്കിലും ഗർ എടുക്കുകയാണെങ്കിലും അഡിയോസ് അമിഗോസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ മൾട്ടി സ്റ്റാർ ഫിലിംസ് ആണ് അധികവും കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ ഒരു ട്രെൻഡ് ഇപ്പം നമ്മുടെ ആ, മലയാളം ഫിലിമിൽ ഇൻഡസ്ട്രിയിൽ വരുന്നുണ്ട്, വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ അത് നല്ല കാര്യമല്ലേ?
ഉം.
പല സ്ഥലത്തും അങ്ങനെ ഉണ്ടാവാറില്ല.
അതെ അതെ, ആ ഒരു സ- സൗഹൃദവും കൂടെ നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നു.
മലയാളത്തിലത് ഇഷ്ടംപോലെ സംഭവിക്കുന്നു. തീർച്ചയായിട്ടും നല്ല അതിന് അത്തരത്തിലുള്ള കഥകൾ ഉണ്ടെങ്കിൽ ഡിമാൻഡ്
അതെ, ഡിമാൻഡ് ചെയ്യുന്നു.
ഉം.
ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
ഉം. ഓക്കെ. ഈ ആ, പുതിയ സ്റ്റൈൽ അടുത്ത മൂവിക്കുള്ള.
അല്ല, എനിക്ക് വേണ്ടി ചെയ്തു, അതെ എൻ്റെ സ്വന്തം
സ്വന്തം സ്റ്റൈലാ,
ഓക്കെ.
സ്റ്റൈലാ.
ഇനി സുരാജന്റെ ഏതൊക്കെ മൂവീസ് ആണ് ഇനി വരാനുള്ളത്?
ഇനി വരാൻ പോകുന്നത് അഡിഗോ സമൂഹിക്കോ, ആസിഫും ഞാനും, പിന്നെ അതുപോലെ തന്നെ
സ്വന്തം പ്രൊഡക്ഷനിൽ വരണം.
ഓക്കെ.
ഞാനും ഇവനും
ലിസ്റ്റ്
ആര്?
ഞാനും വിനായകനും തെക്ക് വടക്ക്.
ആ, തെക്ക് വടക്ക്
ആ
പിന്നെ വരാൻ പോകുന്നത് ഇതാ എൻ്റെ ഓൺ പ്രൊഡക്ഷൻ,
ഓ
അതിൻ്റെ പേര് E D
E D extra
ഓ
extra decent.
Decent.
Okay. അപ്പം ഇനി
രസകരമായിട്ടുള്ള സിനിമയാണ് ഇതെല്ലാം, കോമഡിയാണ്.
അതെ അല്ലേ? ഉം. അതാ ഞാൻ ചോദിക്കാൻ വന്നത്, കോമഡി റോൾസിനെ വല്ലാതെ ചേട്ടൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇടയ്ക്ക് വെച്ച് സീരിയസ് കഥാപാത്രങ്ങളാണ് കിട്ടിയത്.
ഉം. അതെ.
അപ്പോൾ കിട്ടിയതിൽ നിന്നും അതങ്ങ് ചെയ്തു.
ഉം.
കോമഡി മിസ് ചെയ്യുന്നുണ്ട് എനിക്ക് അത്തരത്തിലുള്ള.
ഉം.
പക്ഷെ ഇപ്പോൾ ഈ സമീപകാലത്ത് ചെയ്ത എല്ലാം ഇപ്പോൾ അതിനിപ്പോൾ ഓരോന്നായിട്ട് ഇറങ്ങും. ഞാൻ ഈ പറഞ്ഞതെല്ലാം കോമഡി ജോണർ സിനിമകളാണ്.
ഓക്കെ. ആ, ഇപ്പം ഏ, അതേപോലെ അൺറൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സും കൂടെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും തോന്നുന്നു. അതായത് ദാമ്പത്യത്തിൽ കുറച്ചും കൂടെ റൊമാൻറ്റിക് അത്യാവശ്യമാണ്.
എങ്ങനെ ആകണം എന്നുള്ളതെല്ലാം, എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ എങ്ങനെയാണത് തീർക്കേണ്ടത് എന്നുള്ളതെല്ലാം നടന്ന സംഭവത്തിലുണ്ട്.
ആ ആ ആ <laughs> അപ്പം അങ്ങനെയുള്ള റൊമാൻറ്റിക്.
എങ്ങനെ ആകാൻ പാടില്ല, എങ്ങനെ ആകണം എന്നുള്ളതെല്ലാം
അതെ,
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുന്നത് റൊമാൻറ്റിക് ആയിട്ട് ആ, ബിജു ചേട്ടനൊക്കെ അഭിനയിച്ചു അല്ലെ കുറച്ചുകൂടെ റൊമാൻറ്റിക് ക്യാരക്ടേഴ്സിനെ?
ഉണ്ട്.
എനിക്കോ
ആ ആ വേണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇപ്പൊ തോന്നി തുടങ്ങി.
ഓക്കെ
അതൊക്കെ വരുന്നുണ്ട്, ഉണ്ട്.
ഓക്കെ. ഇപ്പം വിഷ്ണു ചേട്ടൻ ഇനി movies
അതെന്താ? okay, അപ്പൊ അത് കാണണ്ട.
അല്ല, ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ അപ്പൊ നമുക്ക് കാണാം ഇനിയും റൊമാൻറ്റിക് മൂവീസ് ഒക്കെ സുരാജ് ചേട്ടനെ കാണാം. അപ്പം ആ, എൻ- ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
Thank you.
Thank you.
Thank you.